ആ! ഓ, ചെരുപ്പിടാണ്ട് ഡാൻസ് കളിച്ചിട്ട് എന്റെ കാലിൽ മുള്ളു കൊണ്ടല്ലോ.
ഈ കൊടുങ്കാട്ടിൽ ഒറ്റയ്ക്കൊറ്റക്കാലിൽ നിൽക്കുന്ന ഏതാണ് ഈ സുന്ദരി? ഒന്ന് അടുത്തേക്ക് വിളിച്ചു നോക്കാം. ഏയ് സുന്ദരി, ഇങ്ങ് അടുത്തേക്ക് വരൂ. ഇതെന്താ ഇങ്ങനെ നടക്കുന്നേ?
അതോ, എന്റെ കാലിലെ ചെറിയൊരു ദർഭമുന കൊണ്ടതാ.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇനി എന്താക്കാനാ, ഈ വേദന ഞാനങ്ങോട്ട് സഹിക്കും. ആട്ടെ, അവിടുത്തെ പേരെന്താണാവോ?
ഞാൻ ദുഷ്യന്ത മഹാരാജാവ്.
അങ്ങയുടെ ആകണ ആകണ
ആഗമനോദ്ദേശം എന്നാണ്.
ആ, അത് തന്നെ, അത് തന്നെ. അതെന്താന്നാ ചോദിച്ചേ?
ഈ കൊടുങ്കാട്ടിൽ ഇത്രത്തോളം വൃക്ഷങ്ങളുണ്ടായിട്ടും ഒരു തെങ്ങില്ലാതെ പോയല്ലോ.
അതെന്താ?
അങ്ങനെയാണെങ്കിൽ ഈ നാക്കിന്റെ കുരുക്കം കഴിഞ്ഞേ.
താങ്കൾ എന്തിനാ അങ്ങോട്ട് വന്നത്?
ഞാൻ ഇവിടെ വേട്ടയ്ക്ക് വന്നതാണ്.
ആ ബെസ്റ്റ്. വേട്ടയ്ക്ക് വരണെങ്കിലേ നാട്ടിൽ പോയാ പോരായിരുന്നോ? ഇപ്പൊ കാട്ടിലെ മൃഗങ്ങളെല്ലാം നാട്ടിലല്ലേ.
ഓ, എന്നെക്കാളും അറിവോ? എന്താണ് കുമാരി നിന്റെ പേര്?
കുമാരിയോ? കുമാരിയേ, കുമാരിയേട്ടത്തിയേ.
എടി, നിന്നെ തന്നെ.
ഓ, ഞാനാണോ? ഞാൻ കുമാരിയല്ല, ഞാൻ കണ്ണംകുളത്ത്
കണ്ണുകൊളുത്തു.
കണ്ണ മഹർഷിയുടെ മൂത്ത പുത്രി ശകുന്തള. ശകുന്തള.
ഇതെന്താണ് ഇങ്ങനെ നിൽക്കുന്നത്?
ഇതാണ് എന്റെ ഐഡന്റിറ്റി. ഇങ്ങനെ നിന്നില്ലെങ്കിലേ ഞാൻ ശകുന്തളയാണെന്ന് എനിക്ക് തന്നെ മറന്നു പോകും.
ഈ കാട്ടിൽ ആരുമില്ലേ?
ഞാൻ അവിടെ നിൽക്കുന്ന കണ്ടൂടെ?
ഭവതി അല്ലാതെ ഈ കാട്ടിൽ വേറെ ആരുമില്ലേ?
ഷെടാ, എന്റെ മുമ്പിലല്ലേ താങ്കൾ നിൽക്കുന്നത്.
നമ്മൾ രണ്ടുപേരും അല്ലാതെ ഈ കാട്ടിൽ വേറെ ആരുമില്ലേ?
ആരുമില്ല.
അപ്പോൾ ഈ കാട്ടിൽ ഒറ്റയ്ക്കിരുന്ന് ഭവതിക്ക് ബോറടിക്കില്ലേ?
ഏയ് ഇല്ല, ഞാനിവിടുത്തെ മാനുകളോടും മയിലുകളോടും ഒക്കെ സംസാരിക്കും.
ഓ, 2 മിനിറ്റ് എന്നോട് സംസാരിച്ചപ്പോ തന്നെ എനിക്ക് ബോറടിച്ചു. അപ്പൊ ആ മാനിന്റെയും മയിലിന്റെയും ഒക്കെ ഒരവസ്ഥ.
താങ്കൾ കണ്ടിട്ട് വേട്ടയ്ക്ക് വന്നാണെന്ന് പറയില്ലല്ലോ.
ഒന്നും പറയണ്ട,
എല്ലാം പറയണം.
ഞാൻ രാത്രി വാൾ വെച്ച് ഉറങ്ങിപ്പോയി.
ഓ, അപ്പൊ നല്ല കീറ അല്ലേ?
അതല്ല, വാൾ വെച്ച് ഉറങ്ങിപ്പോയി, പിറ്റേ ദിവസം എടുക്കാനും മറന്നു.
ആ, അപ്പൊ മറവിയുടെ അസുഖം ഉണ്ടല്ലേ? ആ.
കുമാരിയെ കണ്ടത് മുതൽ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ, അതല്ല, എന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്തോ ഇത്, എന്തോ ഒന്ന്, എന്തോ ഇത്.
അയ്യോ, എന്താ പറ്റി? വയറുവേദനയുണ്ടോ? ഏത്? എന്ത്? എനിക്ക് മനസ്സിലായി, അതിനാ പ്രേമോന്ന് പറയുന്നത്.
ഓ, മാലിനിയുടെ തീരങ്ങൾ ഒഴുകി വരും പരിണിയ.